നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ഗ്രീൻ മാറ്റ് ഇട്ട് അതിനെ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ മുഖം ഒരുമാതിരി മങ്ങി, ഒരുമാതിരി മഞ്ഞ കളറിലൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, ഇവിടെ ഇരിക്കാം എന്ന് തീരുമാനിച്ചത്. നമ്മുടെ ഇന്നത്തെ പ്രധാന ടോപ്പിക് എന്ന് പറയുന്നത് വലിയൊരു വാരിക്കുഴി ഇവിടെ തീർക്കുന്നു നാം പിന്നോക്ക സമുദായത്തിന് വേണ്ടിയിട്ട്. അത് വാരിക്കുഴി തീർക്കുന്നവർ ഹിന്ദുത്വത്വത്വത്വത്തെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടിച്ചമർത്തി ആക്ഷേപിച്ചും സംസാരിക്കുന്ന ചിലർ, അവരൊക്കെ ഏതാണ്ട് നമ്മുടെ Sreejith panicker ഉടെ ഒരു 6 മിനിറ്റ് പ്രസംഗത്തിൽ തകർന്ന് തരിപ്പണമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Sreejith panicker ഇത് പറയുന്നതിനും എത്രയോ മുൻപ് തന്നെ ഞാൻ ഇവരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിക്കേണ്ട കാര്യം, ഞാൻ ഇവരുടെയൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഫോളോവർ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ വീഡിയോകളൊക്കെ കാണുകയും അതിലുള്ള ഹിന്ദുത്വത്വത്തിനെതിരെയുള്ള പരിപാടികളൊക്കെ കണ്ടും, അതുമാത്രമല്ല ഇതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു 10, 20, 25 വർഷം മുമ്പൊക്കെ ഞാൻ ഇതും പറഞ്ഞ് നമ്മുടെ അയൽവാസികളെയും നമ്മുടെ വീടിനടുത്തുള്ളവരെയൊക്കെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ തന്നെ എന്തോരം ആൾക്കാരെ ഇത്തരം നമ്മുടെ ഹിന്ദു മതത്തിലുള്ള പല കാര്യങ്ങളും തെറ്റാണ്, അതിനെതിരെയൊക്കെ സംസാരിച്ചു. പക്ഷേ അപ്പോൾ പോലും ഞാൻ ഇപ്പോൾ ഓർക്കുന്നു, മറ്റു സമുദായങ്ങളിലെ മോശപ്പെട്ട വശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. അതുമാത്രമല്ല അവരോട് ഭയങ്കര കണ്ണ് നിറഞ്ഞുകൊണ്ടുള്ള സ്നേഹമൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ അവരുടെ പല മതചടങ്ങുകളിലും വളരെ സന്തോഷത്തോടു കൂടിയാണ് പങ്കെടുത്തിരുന്നത്. എൻ്റെ മതവുമായി ബന്ധപ്പെട്ട പല വിശ്വാസ ചടങ്ങുകളും വളരെ അവജ്ഞയോടെയാണ് ഞാൻ കണ്ടിരുന്നതും പങ്കെടുക്കാതിരുന്നതും. കാലങ്ങൾ മുന്നോട്ട് പോയി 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 ഇവർ ഈ പറയുന്നതല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ പിന്നോക്ക സമുദായത്തിന് യാതൊരു വിധമായ മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് ഇവർ തന്നെ പറയുകയും, എന്നാൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, നമ്മൾ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ 100% സത്യസന്ധമായി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് എനിക്ക് തോന്നുകയും, പിന്നെ നിലവിലെ ഭരണ സംവിധാനം, കേന്ദ്ര ഭരണ സംവിധാനം, കേന്ദ്ര സർക്കാരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലതും അംബേദ്കർ പറഞ്ഞ കാര്യങ്ങൾ, അംബേദ്കറിന് ഇഷ്ടമല്ലാതിരുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ആ വീക്ഷണത്തിലൂടെ തന്നെ നടപ്പിലാക്കുമ്പോൾ ഇവർ വളരെയധികം എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഇവരെ സംശയം തോന്നി. അങ്ങനെ ഞാൻ പഠിച്ചു പഠിച്ചു വന്നപ്പോൾ എൻ്റെ കാഴ്ചയിൽ വന്ന ഒരാളായിരുന്നു യോഗേന്ദ്ര മൊണ്ടാൽ. പുള്ളിയുടെ കാലഘട്ടം വായിച്ചു നോക്കുകയും പുള്ളിയുടെ ജീവചരിത്രം വായിച്ചു നോക്കുകയും ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരാരും അംബേദ്കറൈറ്റുകളല്ല, മണ്ഡലൈറ്റുകളാണ്. ഞാനും ഒരു കാലത്തൊരു മണ്ഡലൈറ്റ് ആയിരുന്നു. ഞാൻ അങ്ങനെ പലരുടെയും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സി രവിചന്ദ്രൻ ഉൾപ്പെടെ ആരിഫ് ഹുസൈൻ സകലവരുടെയും ഒരു ഫോളോവറാണ്. അപ്പോൾ അതിൽ നിന്നും പല കാര്യങ്ങളും ഞാൻ എടുക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ നിന്നും എനിക്കൊരു ചെറിയ ശകലം കിട്ടി. അത് പൂർണ്ണമായിട്ട് അദ്ദേഹം അതിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാലും ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ദളിത് സമൂഹത്തെ എങ്ങനെയാണ് ഒരു മുസ്ലിം ഭൂരിപക്ഷ കൺട്രിയിൽ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊരു മതാടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നത്. നിങ്ങൾ നേരെ ദുബായിലോട്ടൊന്നും പോകണ്ട. ദുബായിയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ എന്റർപ്രൈസിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ സൗദി രാജകുടുംബം എന്നൊക്കെ പറഞ്ഞാൽ അവർ തട്ടമൊന്നും നോക്കാതെ ബിക്കിനിയിൽ അവർ അവിടെ ഫാഷൻ ഷോ ഒക്കെ ചെയ്തു തുടങ്ങിയ, മതത്തിൽ നിന്നുമെല്ലാം ഏറെ അകന്ന് മതമൊക്കെ വളരെ നേർപ്പിച്ച് ഉപയോഗിക്കുന്ന അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ പണ്ട് തൊട്ടേ തുടർന്ന് വന്ന ചില കാര്യങ്ങൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്നതെന്നല്ലാതെ മതവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോകുന്ന അത്തരം രാജ്യങ്ങളിലല്ല. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലെയുള്ള പൂർണ്ണമായും മതം തിന്ന് ജീവിക്കുന്ന മതാടിസ്ഥാനത്തിലുള്ള രാഷ്ട്രങ്ങളിൽ അവിടെയുള്ള ജനങ്ങൾ, അവരെയാണ് നമ്മളെ ഇവിടെയുള്ള പല തീവ്ര പക്ഷക്കാരും ഫോളോ ചെയ്യുന്നതും അവരെയാണ്. അല്ലാതെ ദുബായിലെ രാജാവിനെയോ സൗദി രാജാവിനെയോ ഒമാനെയോ ഒന്നും അല്ല ഇവർ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം നാടുകളിൽ ദളിത് കമ്മ്യൂണിറ്റികൾ അനുഭവിക്കുന്ന പീഡനം ഒരു പക്ഷേ പണ്ട് യോഗേന്ദ്ര മൊണ്ടാലിന്റെ കൂടെ പോയി അവിടെ കൂട്ടക്കൊലകൾക്കിരയായവരുടെ ബാക്കിയാകാം. അതുമല്ലെങ്കിൽ പണ്ട് കാശ്മീരിൽ ഉണ്ടായിരുന്നവർ പാകിസ്ഥാൻ കാശ്മീരിന്റെ കുറെ ഭാഗങ്ങൾ പിടിച്ചെടുത്തപ്പോൾ അവിടെ പെട്ടുപോയവരായിരിക്കാം. എന്തായാലും they are non Muslims എന്ന രീതിയിൽ മാത്രമേ ട്രീറ്റ് ചെയ്യുള്ളൂ. അവിടെ വാൽമീകിസ് എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ കുറെ പേര് ക്രിസ്ത്യാനികളായി കൺവേർട്ട് ചെയ്ത് പോയി, കുറെ പേര് ഹിന്ദുക്കളായി തന്നെ നിലനിൽക്കുന്നു. അവരവിടെ അനുഭവിക്കുന്ന പെർസിക്യൂഷൻ, പീഡനം വളരെ വലുതാണ്. ഇവരൊക്കെ എന്തിനാണ് അവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉദാഹരണമേ പറയാനുള്ളൂ. അവർക്ക് അവിടെ സർക്കാർ ജോലിയിൽ സംവരണമുണ്ട്. അപ്പൊ നമ്മളെ ഇവിടെയുള്ള അംബേദ്കറൈറ്റുകൾ, ആ കണ്ടില്ലേ സർക്കാർ ജോലിയിൽ സംവരണം, എന്താ ജോലി? ഓട കഴുകൽ, കക്കൂസ് മാലിന്യങ്ങൾ കഴുകൽ, കക്കൂസ് ടാങ്കുകൾ കഴുകൽ, ഇത്തരം ജോലികൾക്കൊന്നും അവിടെ പലരും പോകില്ല. അതിനുവേണ്ടി അവരവിടെ ഇട്ടിരിക്കുന്നതാണ് ഈ വാൽമീകിസ് കമ്മ്യൂണിറ്റീസ്, എസ്പെഷ്യലി SC ST വിഭാഗത്തിലുള്ളവരെ. ഇപ്പോഴും നിങ്ങൾ പറയുന്ന വർഷങ്ങൾക്ക് മുമ്പല്ല, 2023 കണക്കിൽ പോലും പറയുന്നത് ഇതുപോലെ ഓട കഴുകാനും കക്കൂസ് മാലിന്യങ്ങൾ കഴുകാനും കക്കൂസ് ടാങ്കുകൾ കഴുകാനും ഇറങ്ങിയിട്ട് 2023 മരണപ്പെട്ടത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു പോയത് 47ഓളം പേരാണ്. കക്കൂസ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഈ ജോലികളിൽ അവർക്ക് സംവരണമുണ്ട്. ഈ ജോലി പ്രതീക്ഷിച്ചിട്ടാണോ നിങ്ങൾ അപ്പുറത്ത് പോയി പുകഴ്ത്തുന്നത്? അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ലോകത്തിൽ നിങ്ങൾ ഇവരുടെ ഇപ്പോ ഡോക്ടർ Shyam kumar ഇന്റെയോ Sunny kappikkad ഇന്റെയോ ഡോക്ടർ മായ പ്രമോദിന്റെയോ ഇനി നമ്മുടെ സന്തോഷ് പാലത്തുംപാടന്റെയോ ദിനു വെയിലിന്റെയോ അല്ലെങ്കിൽ ആരുടെ വേണമെങ്കിലും ഫോളോവർ ആയിക്കോട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാ മതഗ്രന്ഥങ്ങളിലും ജാതി വിവേചനങ്ങളുണ്ട്, വർണ്ണ വിവേചനങ്ങളുണ്ട്. There is a no perfect religious text book in the world എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതിന് നിങ്ങൾ ഇവരെ ഫോളോ ചെയ്യണ്ട, ഇവർ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾക്ക് അംബേദ്കറെ മാത്രം വായിച്ചാൽ മതി. അംബേദ്കറെ വായിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ കൊണ്ടൊന്നും നിങ്ങൾ അംബേദ്കർ എഴുതിയ പുസ്തകങ്ങളോ അംബേദ്കറുടെ ജീവചരിത്രമോ വായിച്ചു തീർക്കാൻ കഴിയില്ല. ഇത് ഒരുപാട് വായിച്ചിട്ട് പോലും എനിക്കതിൽ പല കാര്യങ്ങളും ഓർമ്മയിൽ നിൽക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാലും ചിലതൊക്കെ എൻ്റെ മനസ്സിൽ വരും. ഇനി ഓർമ്മ വന്നില്ലെങ്കിൽ പോലും നമുക്കുള്ളിൽ ഒരു പരിവർത്തനം ഉണ്ടാക്കപ്പെടും. അങ്ങനെ പരിവർത്തനം ഉണ്ടാക്കപ്പെട്ടപ്പോഴാണ് എനിക്ക് ഈ വക ഉടായിപ്പുകളെ മനസ്സിലായത്. ഇവർ നമ്മുടെ മുന്നിൽ ഹിന്ദുമതത്തെ എത്ര വേണേലും വിമർശിച്ചോ, രാമനെ വിമർശിച്ചോ, കൃഷ്ണനെ വിമർശിച്ചോ, ഭഗവത്ഗീതയോ രാമായണമോ മഹാഭാരതമോ, പിന്നെ ഇവർ പറയുന്ന സാധനം ഉണ്ടല്ലോ എന്താണ് മനുസ്മൃതിയോ, എത്ര വേണേലും വിമർശിച്ചു, ഇതിലൊന്നും നമുക്കാർക്കും ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. നടന്നോട്ടെ, അതിൽ ഉള്ളതൊക്കെ ഇവർ പറഞ്ഞു. പക്ഷേ ഇവർ പോകുന്ന അല്ലെങ്കിൽ ഇവർ ലേഖനങ്ങൾ എഴുതുന്ന സംഘടനകൾ, പത്രങ്ങൾ ഇവർ സമരത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആര് സ്പോൺസർ ചെയ്ത സമരങ്ങൾക്കാണ്? ഈ പോക്ക് ഒരു അംബേദ്കറൈറ്റിൻ്റെതല്ല. ഒരു അംബേദ്കറെ അറിയുന്ന ഒരു വ്യക്തി ഈ രാഷ്ട്രത്തോട് സ്നേഹമുള്ള ആളായിരിക്കണം, ഈ രാഷ്ട്രത്തോട് കടപ്പാടുള്ള ആളായിരിക്കണം. കാരണം അംബേദ്കർ വളരെ കൃത്യമായി തന്നെ ഹിന്ദുമതം ഉപേക്ഷിച്ച് ബുദ്ധമതം സ്വീകരിച്ചത് പോലും അദ്ദേഹം ഭരണഘടനയിൽ എഴുതി വെച്ചത് ഹിന്ദുസ് എന്ന് പറയുന്നത് ആരാണ് എന്നതിനൊരു നിർവചനം കൊടുത്തിരിക്കുന്നത് മുസ്ലിമും ക്രിസ്ത്യാനിയും അല്ലാത്ത എല്ലാവരും ഹിന്ദുക്കളാണ് എന്ന് വിശദമായി എഴുതിയതിന് ശേഷമാണ് അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുന്നത്. ഒരു മതമെന്ന അടിസ്ഥാനത്തിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന കണക്കാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു വന്നത്, ഈ വാൽമീകി കമ്മ്യൂണിറ്റി അവിടെ നടക്കുന്ന, അവർക്ക് നേരിടുന്ന കാശ്മീരിൽ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നേരിടുന്ന അൺടച്ചബിലിറ്റി, 2025 അവർ അൺടച്ചബിലിറ്റി നേരിടുന്നുണ്ട്. അതിനുള്ള തെളിവുകളും വീഡിയോകളും സ്റ്റിൽ അവൈലബിൾ ആണ്. എന്തിനധികം, പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ ഉണ്ടായിരുന്ന ഹിന്ദു ആയിട്ടുള്ള ഒരു ക്രിക്കറ്റർ താൻ അനുഭവിച്ച അൺടച്ചബിലിറ്റി, പാകിസ്ഥാൻ ടീമിനുള്ളിൽ അനുഭവിച്ച അൺടച്ചബിലിറ്റി പോലും നിങ്ങളുടെയൊക്കെ കണ്ണിൽ കണ്ടിട്ടും ഈ അംബേദ്കറൈറ്റുകൾ എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന ഇത്തരം കള്ള നാണയങ്ങൾ എന്തുകൊണ്ട് അംബേദ്കർ പറഞ്ഞ കാര്യങ്ങളും ഇതുമായിട്ട് കൂട്ടിയോജിക്കുന്നില്ല? ഞാൻ പറഞ്ഞു തരുന്നത്, ഇവർ നമുക്ക് ഇട്ടുതരുന്ന എല്ലിൻ കഷ്ണങ്ങളാണ് ഭഗവത്ഗീതയിലെ വരികൾ, രാമായണത്തിലെ വരികൾ. അംബേദ്കറിന് ആരോട് ഹിന്ദു മതത്തിനെതിരെ ഉണ്ടായിരുന്ന വിമർശനങ്ങളൊക്കെ തന്നെ നമുക്ക് ഇട്ടുതരുന്ന എല്ലിൻ കഷ്ണങ്ങളാണ്. ഈ എല്ലിൻ കഷ്ണങ്ങൾ മാത്രം കടിച്ചുകൊണ്ട് മോണയുടെ ഇടയിൽ നിന്നാണ് ചോര വരുന്നത്. ഈ പട്ടി എല്ല് കടിക്കുമ്പോൾ കടിച്ച് കടിച്ച് ഈ എല്ലിന്റെയും പല്ലിന്റെയും മോണയുടെ ഇടയിൽ നിന്ന് ചോര വരും. അപ്പൊ പട്ടി വിചാരിക്കുന്നത് ഈ എല്ലിൽ നിന്നാണെന്ന്. സത്യത്തിൽ നമ്മുടെ മോണയിൽ നിന്നാണ് ചോര വരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതായി പോകും. ഫോർ എക്സാമ്പിൾ, ഇവർ നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ ചില ദളിത് ആക്ടിവിസ്റ്റുകൾ ഉണ്ട്, അവര് പലപ്പോഴും പറയുന്നത് SC ST ഒഴികെ എന്ന് പത്രങ്ങളിൽ വരുന്നുണ്ട്. SC ST ഒഴികെ എന്നൊക്കെ ഏത് കാലത്താണ് പത്രത്തിൽ വന്നത്? എത്രയോ മുമ്പ് ഞാനും അത് വായിച്ചിട്ട് എനിക്കത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ എഴുതേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ ഇന്നും കല്യാണം കഴിക്കുന്നതിൽ മാത്രം ജാതി നോക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഇന്നും 6-ാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ 2000 വർഷം മുമ്പെയോ 5000 വർഷം മുമ്പോ എഴുതി വെച്ച ഒരു ഗ്രന്ഥത്തിലും സ്റ്റിക്ക് ഓൺ ചെയ്യാതെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ ചിലർ പറയുന്നു, അങ്ങനെ പത്രങ്ങളിൽ SC ST എന്ന് ഒഴികെ എന്ന് വരാത്ത ഒരു കാലത്ത് നമ്മൾ സംവരണമൊന്നും നമുക്ക് വേണ്ട, നമ്മൾ ഇവിടെ ജാതി അവസാനിച്ചു എന്ന് കണക്കാക്കാം. അതുപോലെ ചിലർ പറയും, ഈ അപ്പർ ക്ലാസ് നായർ, നമ്പൂതിരി അതൊക്കെയാണ് അപ്പർ ക്ലാസ്, ഇവരെല്ലാവരും എന്താണ് ദളിത് വിഭാഗത്തിൽ നിന്നെല്ലാം കല്യാണം കഴിക്കുന്ന ഒരു കാലത്തിൽ സംവരണമെല്ലാം അവസാനിക്കും, ജാതീയത അവസാനിക്കും എന്നാണ്. ഒരിക്കലുമില്ല. ഇന്നും എനിക്കറിയാവുന്നവർ പോലും തന്നെ നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരും നമ്പൂതിരി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരും എല്ലാം അവര് സ്നേഹിച്ച് പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ പെൺകുട്ടികളെ നായർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോലും കല്യാണം കഴിച്ചുകൊണ്ട് പിന്നോക്ക സമുദായത്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ അപ്പോ ഇതൊക്കെ സമൂഹത്തിനകത്ത് വളരെ പതുക്കെയാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്. വളരെ സ്പീഡായിട്ട് മാറും. ജാതി എന്ന ചിന്തയിൽ നിന്നെല്ലാം കല്യാണം എന്നെല്ലാം മാറും. ഇങ്ങനെയൊക്കെ നിങ്ങളെ മുന്നിൽ വന്ന് പറയുകയാണ്, ഇങ്ങനെ SC ST ഒഴികെ എന്ന പത്രപരസ്യം വരാതിരിക്കുക, നായർ നമ്പൂതിരി സമുദായങ്ങളെല്ലാവരും SC ST കമ്മ്യൂണിറ്റിയിൽ നിന്നെല്ലാം കല്യാണം കഴിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ജാതി അസ്തമിക്കും എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ തെറ്റി. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സംവരണം എന്ന് പറയുന്നതിൽ തന്നെ ഞാൻ സംവരണത്തിലൂടെ എനിക്ക് PGക്ക് അഡ്മിഷൻ കിട്ടിയ ഒരാളാണ്. എൻ്റെ കമ്മ്യൂണിറ്റി ആകെ ഒരു സീറ്റേ സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ഒരു 10 പേര് ആ സീറ്റിന് വേണ്ടി വന്നിരുന്നുവെങ്കിൽ ഞങ്ങളിൽ ഒരാൾക്കല്ലേ അത് കിട്ടുള്ളൂ, ബാക്കി 9 പേരെ എങ്ങനെ ജീവിക്കും എന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവരെല്ലാവരും ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാരിൽ പലരും തന്നെ അംബേദ്കറേറ്റുകൾസ് എന്ന് വിശേഷിപ്പിക്കുന്ന പലരും തന്നെ അവർ സംവരണത്തിലൂടെയോ അല്ലാതെയോ ആയിരിക്കാം അവർ പഠനത്തിലൂടെ മുന്നോട്ട് വന്ന് അവരുടെ ജീവിതം ഫ്ലറിഷായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ നമ്മുടെ ഈ നാട്ടിൽ കിടക്കുന്ന സകല ഷെഡ്യൂൾഡ് ട്രൈബ് ആൻഡ് ഷെഡ്യൂൾഡ് കാസ്റ്റിലും അല്ലെങ്കിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട എല്ലാവരും ഈ സംവരണത്തിലൂടെ തന്നെ സർക്കാർ ജോലിയിൽ എത്തുകയോ പഠനത്തിന് മുന്നോട്ട് പോവുകയോ അതുവഴി തന്നെ ജീവിതം സൃഷ്ടിക്കപ്പെടണം എന്ന് വാശി പിടിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 10,000 പേരുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ 1000 പേർക്കാണ് സംവരണം കിട്ടുന്നത് പോലും. ബാക്കി 9,000 പേർ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെ പറ്റി നിങ്ങൾക്കൊന്നും ഒരു കാഴ്ചപ്പാടുമില്ല. അത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ പഠനത്തിലൂടെ സംവരണത്തിലൂടെ പഠനം കിട്ടുന്നതോ ജാതി മാറി കല്യാണം കഴിക്കുന്നതോ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന ജാതി നോക്കാതെ ആവുന്ന കാലത്തൊന്നും ജാതി അസ്തമിക്കുന്നില്ല. ഞാൻ പറയുന്നത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പിന്നാക്ക സമുദായത്തിൽപ്പെട്ട ഓരോ വ്യക്തികളും എന്തെങ്കിലും ജീവിതത്തിൽ അവരുടെ ഓരോ അംഗങ്ങളായി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഏറ്റവും അവസാനത്തെ ആളുണ്ടല്ലോ, അവർ പോലും രക്ഷപ്പെടുന്നത് എങ്ങനെയായിരിക്കണം? സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ഒരു 5 സെന്റ് ഭൂമി വാങ്ങി, ആ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ആ 5 സെന്റ് ഭൂമിയിൽ ഒരു വീടുണ്ടാക്കുക, ഒരു 2 BHK തന്നെ ആയിക്കോട്ടെ. അതേപോലെ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ഒരു കാർ മേടിച്ചോ, ലക്ഷറിയസ് ആയിക്കോട്ടെ, എന്താ പിന്നോക്ക സമുദായത്തിലുള്ള ഒരു കാറും വീടും അതിലൂടെ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റാതുണ്ടോ? അതും ചെയ്ത് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് സ്വന്തം കുട്ടികളെ പഠിപ്പിക്കാനും കഴിയുന്ന ഒരു കാലഘട്ടം വരുന്ന നിമിഷം ഇവിടെ ജാതി അസ്തമിക്കും, വിവേചനങ്ങൾ അസ്തമിക്കും. സ്വയം പര്യാപ്തരാകുക, സെൽഫ് സസ്റ്റൈനബിൾ, ആത്മനിർഭരാകാതെ ഒരു കാലത്തോളം നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക. ഇപ്പോഴും scheduled caste and scheduled tribe വിഭാഗത്തിൽപ്പെട്ടതിൽ ഭൂരിഭാഗം പേരും മണ്ണിന് വേണ്ടി സർക്കാരിനോട് യാചിക്കുന്നു, ജോലിക്ക് വേണ്ടി സർക്കാരിനോട് യാചിക്കുന്നു. ആരൊക്കെയോ എവിടേക്കോ കിടക്കുന്ന ആരൊക്കെയോ വരുന്നു, വീട് വെച്ച് തരുന്നു, അവർ തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നു. ശ്രദ്ധിച്ചിട്ടില്ല ഒരുപാട് പേര് പണവുമായിട്ട് വന്ന് വാഗ്ദാനങ്ങൾ ചെയ്യുന്നത്, വീട് വെച്ചു കൊടുക്കുന്നു, പാവപ്പെട്ടവർ വീട് വെച്ച് നൽകുന്നു. ഇങ്ങനെ ഒരുപാട് പേരുടെ ഈ 75 വർഷങ്ങൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ കോൺഗ്രസ് ആയാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും, ഈ രണ്ട് പാർട്ടികളാണ് 75 വർഷമായിട്ട് നമ്മുടെ നാട് ഭരിക്കുന്നത്. ഇവർക്കൊക്കെ നിങ്ങളോടും നമ്മളോടും സ്നേഹമുള്ളവരാണ്. ഇവരെ ഒരു തരത്തിലും ഇവർ ദളിതരെ ഇഷ്ടമല്ലാന്നോ ദളിതരെ വേണ്ടാന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പ്രജ എന്ന് പറഞ്ഞിട്ടില്ല.
ഉന്നത കുലജാതർ എന്നൊന്നും ഇവരാരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ 75 വർഷങ്ങൾക്കിപ്പുറവും പിന്നാക്ക സമുദായം രക്ഷപ്പെട്ടിട്ടില്ല. അവരിപ്പോഴും മതപരിവർത്തന ലോബികളുടെ ദയ. എനിക്കറിയാം, വീടിന് വേണ്ടി 5 സെന്റ് വസ്തുവിന് വേണ്ടി മതപരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളവരെ അറിയാം എനിക്ക്. കാര്യം പണമില്ല. ഇവരെ എന്തുകൊണ്ട് ഒരു സെൽഫ് സസ്റ്റൈൻഡ് ആക്കിയില്ല എന്നതാണ് എൻ്റെ ചോദ്യം. സ്വയം പര്യാപ്തരാക്കിയില്ല. നിങ്ങളെ മനഃപൂർവ്വം ആക്കാത്തതാണ്. അങ്ങനെ ആക്കി ഇവരെല്ലാവരും രക്ഷപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഉദാഹരണത്തിന് ഇവരെല്ലാവരും കളിയാക്കി വിളിക്കുന്ന ഒരാളാണ് സാബു, നമ്മുടെ കിറ്റക്സ് സാബു. കിറ്റക്സിന്റെ ഒരു വലിയ ഫാക്ടറി ആന്ധ്രയിലോ തെലുങ്കാനയിലോ ആണ് അദ്ദേഹം ഓപ്പൺ ചെയ്തത്. നമ്മളൊരു കാലം ആലോചിക്കുക, കോളനികൾ, ഇവർ കോളനികൾ സൃഷ്ടിച്ചു, കോളനികൾ കുറെ പേർക്ക് വീടുണ്ടാക്കി കൊടുത്തു. ഈ പാവങ്ങൾ അവിടെ ഒരു നിത്യവരുമാനമില്ലാതെ തെങ്ങ് കയറാൻ പോവുക, ടൈലിന്റെ പണിക്ക് പോവുക, പ്ലംബിങ്ങിന്റെ പണിക്ക് പോവുക, സെന്ററിങ്ങിന്റെ പണിക്ക് പോവുക, എല്ലാ പണിക്കും പോകുന്നുണ്ട്. അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ബാക്കി കാശുള്ളവർ ഞെളിഞ്ഞിരിക്കാൻ അവർക്ക് വീടുകൾ ഉണ്ടാകുന്നത് എന്ന് കൂടി നമ്മൾ ഓർക്കണം. പക്ഷേ ഇവർ ഇതിന് പോയിട്ട് ഇവരിവിടെ വീടുകളിൽ എപ്പോഴും നല്ല ശാരീരിക അധ്വാനം നടത്തുന്നവരെല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ മദ്യപിക്കും. മദ്യപാനം അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു. മദ്യപിക്കുമ്പോൾ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുന്നു, ചീത്തവിളികൾ ഉണ്ടാകുന്നു. ഇത് കുട്ടികൾ കണ്ടു വളരുന്നു. കുട്ടികളും ഒരു 8, 9, 8ാം ക്ലാസ് 9ാം ക്ലാസ് ഒക്കെ ആകുമ്പോൾ പഠനം നിർത്തുന്നു. അവരും പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ പ്രായമായി കഴിഞ്ഞാൽ സ്വന്തമായി അധ്വാനിക്കാൻ തുടങ്ങിയാൽ മദ്യപിക്കാം എന്നൊരു ചിന്ത വരുന്നു. അവരും മദ്യപിക്കുന്നു, അലമ്പാവുന്നു, അവിടെ കിടന്ന് ചീത്ത വിളിക്കുന്നു. ഇത് കാണുന്ന ഇവരെ ജനം കളിയാക്കുന്നു. ആ കളിയാക്കലുകളെ മുതലെടുത്ത് നിങ്ങളെ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുന്നു. നമ്മൾ വോട്ട് കൊടുക്കുന്നു, നമ്മൾ അവരെ വീണ്ടും അധികാരത്തിലെത്തിക്കുന്നു. വീണ്ടും നമ്മുടെ ലൈഫ് ഇത് തന്നെയാണ്. ഞാൻ കിറ്റക്സ് സാബുവിന്റെ ഉദാഹരണം എടുത്തിട്ടെന്ന് വെച്ചാൽ അദ്ദേഹം അവിടെ തുടങ്ങിയ ഫാക്ടറി, ഞാൻ പറയുന്നു നമ്മുടെ സർക്കാർ വിചാരിച്ചാൽ കഴിയില്ല. സർക്കാർ പറയാണ് നീ ഫാക്ടറി ഉണ്ടാക്കിയോ. ഞാൻ പറയുന്നു നിന്റെ ഫാക്ടറിയിൽ ഒരു 70% 80% ഷെഡ്യൂൾഡ് കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ആൾക്കാർക്കായിരിക്കണം ജോലി. അവർക്ക് സ്കിൽഡ് ആയിട്ടുള്ള ജോലി ചെയ്യാനുള്ള ട്രെയിനിങ് കൊടുക്കണം. എന്നിട്ട് അവർക്കെല്ലാം നിശ്ചിത ശമ്പളം നിശ്ചയിക്കണം. അവരെ പീഡിപ്പിക്കാതെ അത് നോക്കാൻ സർക്കാരിന് അറിയാലോ. സർക്കാരിന് പറയാലോ, കിറ്റക്സ് സാബു ഞങ്ങൾ പറയുന്ന ശമ്പളം കൊടുക്കണം. അപ്പൊ കിറ്റക്സ് സാബുവിന് വേണേ ഊഹിക്കാം, ആ ഇത്ര ശമ്പളം വെച്ച് ഇത്ര പേർക്ക് ഇത്ര കൊല്ലം കൊണ്ട് എനിക്ക് കുഴപ്പമില്ല സാർ, എനിക്ക് ലാഭം കിട്ടും, പ്രശ്നമില്ല. അങ്ങനെ ഒരു വ്യവസായ സൗഹൃദവുമായിരിക്കണം, നമ്മുടെ ജനങ്ങളോട് കൂറും വേണം. അങ്ങനെ അവർ സ്വന്തമായിട്ട് അത് പെർ ഡേ ഒരു 800 രൂപയോ 900 രൂപയോ ശമ്പളമുള്ള ഒരു ജോലി അവർ ചെയ്യുന്നു എന്ന് കരുതുക. ആ കുട്ടികൾക്ക് എല്ലാവർക്കും ജോലി കിട്ടുന്നു, ഒരു തലമുറയ്ക്ക് അവിടെ ജോലി കിട്ടുന്നു, കൃത്യമായ മാസാമാസ ശമ്പളം, നല്ല വീട് വെക്കുന്നു, നല്ല കാറ് മേടിക്കുന്നു. അവർ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ കുട്ടികൾ അവരുടെ അടുത്ത തലമുറ ഒരു സ്ഥലം മേടിക്കുന്നു. അവർക്കവിടെ 10-30 വർഷം അവിടെ ജോലി ചെയ്തൂടെ? ഇങ്ങനെയൊക്കെ അല്ലായിരുന്നോ നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്തേണ്ടത്? ഇതൊന്നും ചെയ്യാതെ സർക്കാരിന്റെ ദയാദാക്ഷിണ്യത്തിൽ നമുക്ക് വീട് തരിക, കണ്ടവരൊക്കെ എവിടുന്നൊക്കെയോ വന്ന് പണമുള്ളവർ നമ്മളെ സഹായിക്കുക, ഈ സഹായത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വീട് കിട്ടുക, വെള്ളം കിട്ടുക, കുട്ടികളുടെ പഠനം നടക്കുക. എത്ര കാലം ജനങ്ങൾ ഇങ്ങനെ നമ്മളെ വന്ന് സഹായിക്കും?
ഇങ്ങനെ സഹായിച്ച് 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 ബാക്കിയുള്ളവരുടെ സഹായവും ദയയും കിട്ടി ജീവിക്കേണ്ടവരാണ് എന്ന് നമ്മൾ എന്ന് ഇവരൊക്കെ എങ്ങനെയാ തീരുമാനിക്കുന്നത്? ഇതാണ് നമുക്ക് വേണ്ടി തീർത്തിരിക്കുന്ന വാരിക്കുഴി. നമ്മൾ ആരും തന്നെ സ്വയം പര്യാപ്തരല്ല എന്ന് തിരിച്ചറിയുക. സ്വയം പര്യാപ്തരല്ല എന്നൊരു സമൂഹത്തെ ഇവർക്ക് കീഴ്പ്പെടുത്താൻ വളരെ എളുപ്പമാണ്. ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ പറയുന്ന സവർണ വിഭാഗത്തിലെ ഭൂരിപക്ഷം പേരും എന്താണ്, അത്യാവശ്യം ഭൂസ്വത്തുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, അവർക്കൊക്കെ സർക്കാർ ജോലികൾ ഇല്ലാതെ തന്നെ അവർക്കൊക്കെ ജീവിക്കാനുള്ള വകയുണ്ട്. ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബിലും പെട്ട ആൾക്കാർ സർക്കാരിന്റെ സംവരണം കിട്ടി പഠിച്ച് ആ സംവരണത്തിലൂടെ ജോലി കിട്ടി അതിലൂടെ മാത്രമേ ജീവിതം രക്ഷപ്പെടുത്താവുള്ളൂ എന്ന് എവിടെ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ ഇവരെല്ലാവരും നമുക്ക് തീർത്തിട്ടുള്ള ഒരു വാരിക്കുഴിയാണ് നമ്മളെ ഇപ്പോഴും സംരക്ഷിച്ചു കൊള്ളാം, സംരക്ഷിച്ചു കൊള്ളാം, ഇവർ നിങ്ങളെ സംരക്ഷിക്കും. അംബേദ്കറൈറ്റുകൾ എന്ന് പറഞ്ഞ് വാദിക്കുന്നവർ അപ്പുറത്ത് പോയിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രങ്ങൾക്കും പരസ്യങ്ങൾക്കും വേണ്ടിയിട്ട് കോളങ്ങൾ എഴുതുക, ഹിന്ദു മതത്തെ രാമായണത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട് എഴുതുക. എഴുതിക്കോ, ഞാൻ പറയുന്നു, ഞാൻ ഒരു പിന്നാക്ക സമുദായത്തിൽ നിന്നുള്ള ആള് തന്നെയാണ്. എൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നത് ഇതുപോലെ വർഷങ്ങളായിട്ടോ 5000മോ 6000മോ വർഷങ്ങളായിട്ട് കടന്നു വന്നിട്ടുള്ള വീഴ്ചകളുടെയും അവഗണനകളുടെയും എല്ലാത്തിൻ്റെയും ആകെ മൊത്തം ഫലം തന്നെയാണ് 2025 എത്തി നിൽക്കുന്ന നമ്മൾ. നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സമൂഹത്തെ കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ താടാ, കാണിച്ചു താ, അപ്പൊ നമ്മൾ തമ്മിൽ സംസാരിക്കാം. പെർഫെക്റ്റ് ആയിട്ട് ഒരെണ്ണത്തിനെ കാണിച്ചു താ. ബുദ്ധമതം കാണിച്ചു തരണ്ട, കാരണം except Muslims and Christians all are Hindus already Ambedkar പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ബുദ്ധമതം കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. വേറെ ഒന്നും നിങ്ങൾക്ക് കാണിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ളവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട്. ആരൊക്കെയോ വന്ന് നമ്മളെ സംരക്ഷിക്കാമെന്ന് പറയേണ്ട ആവശ്യമില്ല. ദളിതരെ ഞങ്ങൾ സംരക്ഷിക്കുന്നു. 2016 ഈ രാജ്യത്ത് ഇന്റർനെറ്റ് വിപ്ലവം മോദിയും അംബാനിയും കൂടെ നടത്തിയതിന് ശേഷമാണ് അടിച്ചമർത്തപ്പെട്ട ദളിതന്റെ ശബ്ദം നാലുപേര് കേൾക്കാൻ തുടങ്ങിയത്, ഒരു മൊബൈലിലൂടെയെങ്കിലും. അതിനു മുമ്പൊക്കെ അടിച്ചമർത്തപ്പെട്ടത്, ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്, തീ കൊളുത്തി കൊന്നിട്ടുള്ളത് പശ്ചിമ ബംഗാളും ത്രിപുരയും ഈ പറയുന്ന മധ്യപ്രദേശും UP ഒക്കെ മായാവതിയുടെയും ബീഹാറിൽ നമ്മുടെ ലാലു പ്രസാദിന്റെ ഒക്കെ ഭരണകാലത്ത് കൊന്നൊടുക്കപ്പെട്ടതും അടിച്ചമർത്തപ്പെട്ടതുമായ ദളിതരുടെ എണ്ണം, ആ ഗതികേടിൽ അവരെ ഇട്ടിട്ട് അവരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടിട്ട് അവരെ മതപരിവർത്തനത്തിന് വിധേയരാക്കിയ ഭരണകൂടം, ഇതിന്റെ ഒക്കെ നടുവിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. സോ ഇവന്മാരെ ആരും വിശ്വസിക്കരുത്. നമുക്ക് വേണ്ടത് നമ്മൾ സ്വയം പര്യാപ്തരാവുക എന്നതാണ്. ഭൂമി വേണം, ആവശ്യത്തിന് ഭൂമി വേണം, അത് വാങ്ങാൻ കഴിയണം. പഠിച്ച് വിദ്യാഭ്യാസം നേടി, ഞാൻ നേരത്തെ പറഞ്ഞ അംബേദ്കറൈറ്റുകൾ എന്ന് പറയുന്നവർ വേദികൾ തോറും കയറിറങ്ങി ഹിന്ദുത്വത്തിനെതിരെ പ്രസംഗിക്കുകയും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണങ്ങൾക്ക് പോയിട്ട് കോളങ്ങൾ എഴുതിയും പണം സമ്പാദിച്ച് നിങ്ങൾ പണക്കാരനാവുക എന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഇവർക്ക് വേണ്ടിയിട്ട് ഒരു കമ്പനി തുടങ്ങാനെങ്കിലും ശരി, നമ്മുടെ അവിടെ ഒരു ഷെഡ്യൂൾഡ് ട്രൈബ് കോളനി ഉണ്ട്, ഷെഡ്യൂൾഡ് ട്രൈബ് കോളനി പോവുക. എൻ്റെ ആഗ്രഹം അതൊക്കെ കേട്ടോ, പണമില്ലാത്തത് കൊണ്ടാണ് എൻ്റെ ആഗ്രഹം അതൊക്കെയാണ്. കാര്യം അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരാരെങ്കിലും അങ്ങനെ ചെയ്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ പണം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തേനെ. അതിനുള്ളൊരു ശ്രമത്തിലാണ് ഞാനും ഒക്കെ. ഒരു ഷെഡ്യൂൾഡ് ട്രൈബ് മേഖലയിൽ ഒരു കമ്പനി, ആ കമ്പനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ. പക്ഷെ നമ്മൾ കേരളത്തിൽ എന്ത് വിശ്വസിച്ച് തുടങ്ങും? നാലിൻ്റെ അന്ന് ഇവര് സമരം ചെയ്ത് അടച്ചു പൂട്ടിയാലോ? അതും ഒരു പേടി. ഒരു 50 പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു തൊഴിൽശാല, അത് മറ്റേ ഇതല്ല, പൊതുമേഖലാ സ്ഥാപനമല്ല, അത് ഉടായ്പാണ്. അത് ആടിമുടി ഉടായ്പാണ് ആ സാധനത്തിൽ നമ്പർ. പൊതുമേഖലയല്ല. ഒരു നല്ല സ്ഥാപനം, അവിടെ ഒരു ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട ഒരാൾക്ക് ജീവിക്കാൻ എനിക്ക് തോന്നുന്നു ശരാശരി 600-700 രൂപ മതി. ആ 700 രൂപ അവർക്ക് കൊടുക്കാൻ, അത് അവർക്ക് ചിലവഴിക്കാനും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അവർക്ക് സ്കിൽ ട്രെയിനിങ് കൊടുക്കണം, ലോകത്തെ കാണിച്ചു കൊടുക്കണം, ലോകം എങ്ങനെയായിരുന്നു എന്നൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കണം. അത് നമ്മൾ ചെയ്യണ്ടേ? ആ കുട്ടികൾക്ക് അത് കാണിച്ചു കൊടുക്കണ്ടേ? ഇതൊന്നും കാണിച്ചു കൊടുക്കാതെ രാമായണം എങ്ങനെ, മഹാഭാരതം അങ്ങനെ, രാമൻ ഇങ്ങനെ, അംബേദ്കറിനെ ഇങ്ങനെ വായിക്കാൻ പാടുള്ളൂ, ഇതൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് എന്താ പ്രയോജനം? ഞാൻ കുറെ കാലമായിട്ട് നിങ്ങൾ ഈ പറയുന്നതൊക്കെ കേൾക്കുന്നു. നിങ്ങൾ ഇത് തന്നെയാണ് പറയുന്നത്. ഒരു 50 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ഇത് തന്നെ പറയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങളുടെ തന്നെ ഇഷ്ടപ്പെട്ട സർക്കാരുകൾ തന്നെയാണല്ലോ, അവരുടെ പിന്തുണ മതി. ഒരു 50 പേർക്ക് തൊഴിൽ കൊടുക്കുക. ആ 50 പേരും ഷെഡ്യൂൾഡ് ട്രൈബിൽ നിന്നുള്ള ആളായിരിക്കണം. അവരുടെ വീട്, കുടുംബം, അവരുടെ പണം, ഔദാര്യങ്ങൾ കൊടുക്കലല്ല. അവർ ആത്മനിർഭരായി നിൽക്കണം, അവർ സെൽഫ് സസ്റ്റൈൻഡ് ആയിട്ട് നിൽക്കണം, അവർ സ്വയം പര്യാപ്തരായി മാറണം. അവിടെയാണ് വിജയം. അവിടെ ജാതി അവസാനിക്കും, വിവേചനങ്ങൾ അവസാനിക്കും. പണം, പണം. അതുകൊണ്ട് നമുക്ക് വേണ്ടി വാരിക്കുഴികൾ ഒരുക്കിയിരിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയുക. ഇവന്മാരെല്ലാം അപ്പുറത്ത് പോയിട്ട് ന്യായീകരിക്കുന്ന ഉച്ചാളികളാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. Thank you.